അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഈ ലോകത്ത് വളരെ തുച്ഛമായ കാലമാണ് നമ്മൾക്ക് ജീവിക്കുന്നത്. ഇന്ന് കിട്ടിയാൽ ഇന്ന് കിട്ടി എന്നേ ഉള്ളൂ. അടുത്ത നിമിഷം, അടുത്ത ദിവസം, അടുത്ത മാസം നാം ഉണ്ടാകുമോ? യാതൊരു ഉറപ്പും നമുക്കില്ല. നൈമിഷികമായ ഈ ജീവിതം കൊണ്ട് നേടാനുള്ളതാവട്ടെ പ്രവിശാലമായ അറ്റമില്ലാത്ത സ്വർഗ ലോകമാണ് താനും. അതിനാൽ സ്വർഗം നേടണമെന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായേ പറ്റൂ. ആയുസ് ചെറുതാണെങ്കിലും അല്ലാഹു തആല ധാരാളം അവസരങ്ങൾ നമുക്ക് നൽകി വലിയ പ്രതിഫലങ്ങൾ നേടാൻ. ഏറ്റവും പ്രധാനമായി നമുക്കുണ്ടാവേണ്ടത് നന്മകളിൽ മുന്നേറണം എന്ന ഒരു മനസ്സ് തന്നെയാണ്. നാട്ടിൽ എവിടെയെല്ലാം നന്മകൾ ഉണ്ടോ, ഏതെല്ലാം ഖൈറായ കാര്യങ്ങളുണ്ടോ, അതിലൊക്കെ ഞാനും ഉണ്ടാകണം എന്നൊരു തീരുമാനമുണ്ടെങ്കിൽ ധാരാളം നന്മകൾ നേടാൻ നമുക്ക് സാധിക്കും. സ്വഹാബിമാരൊക്കെ അത്തരം മനസ്സുള്ളവരായിരുന്നു. ഒരിക്കൽ നിർധനരായ ദരിദ്രരായ ഒരു സംഘം സ്വഹാബിമാർ നബിയെ വന്ന് കണ്ടുകൊണ്ട് ഒരു പരാതി ബോധിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂർ, അള്ളാഹുവിന്റെ റസൂലെ, പണക്കാർക്കാണ് പ്രതിഫലമെല്ലാം ലഭിക്കാൻ അവസരമുള്ളത്. കാരണം അവർ വിശദീകരിച്ചു, ഞങ്ങൾ നിസ്കരിക്കുന്നു, അവരും നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നു, അവരും നോമ്പെടുക്കുന്നു. വലഹും ഫുദൂലു അംവാലിഹിം, അവർക്കാവട്ടെ സമ്പത്തുണ്ട്, ആ സമ്പത്ത് കൊണ്ട് അവർ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഞങ്ങൾക്ക് സമ്പത്തില്ല, ദാനധർമ്മങ്ങൾ നിർവഹിക്കാൻ അവസരമില്ല എന്നർത്ഥം. ആ ഒരു മനസ്സ് നോക്കൂ സഹോദരങ്ങളെ, നന്മയിൽ ഒന്നും നഷ്ടപ്പെടരുത് എന്ന വല്ലാത്ത ചിന്തയിൽ നിന്നാണല്ലോ ആ ഒരു ആവലാതിയുമായി വരാൻ നിമിത്തമായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ സമാധാനിപ്പിച്ചു, നിങ്ങൾ തസ്ബീഹ് ചൊല്ലൂ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ചൊല്ലൂ, അതെല്ലാം സ്വദഖയാണ്. നന്മ കൽപ്പിക്കൂ, അത് സ്വദഖയാണ്. തിന്മ വിരോധിക്കൂ, അത് സ്വദഖയാണ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനധർമ്മങ്ങളുടെ വലിയ വിശാലമായ ലോകം അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നബി തങ്ങൾ ഏതൊക്കെ നന്മകൾ പറഞ്ഞാലും സ്വഹാബിമാർ മത്സര ബുദ്ധിയോടുകൂടി അത് ഏറ്റെടുക്കുമായിരുന്നു. നാല് നന്മകളെ പ്രവാചകൻ ഒരു ദിവസം ചോദിച്ചു, ഇത് ചെയ്തവർ ആരുണ്ട്? രോഗിയെ സന്ദർശിക്കുക, ജനാസയെ അനുഗമിക്കുക, നോമ്പുകാരനാവുക, സാധുവിന് ഭക്ഷണം നൽകുക. നാലിനും അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഞാനുണ്ട് നബിയെ. പ്രവാചകൻ പറഞ്ഞു, നാലും ഒരുമിച്ച് കൂടിയാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഫണ്ടിലേക്ക് സംഭാവന നൽകുവാനായി ആഹ്വാനം ചെയ്തു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന് തീരുമാനിച്ചു, ഇന്ന് അബൂബക്കർ സിദ്ദീഖിനെ മറികടക്കണമെന്ന്. പക്ഷെ അന്നും മറികടക്കാനായില്ല എന്നാണ് ആ ഹദീസ് നൽകുന്ന പാഠം. മറ്റൊരിക്കൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ വെച്ച് ആഹ്വാനം ചെയ്തു ദാനധർമ്മം നിർവഹിക്കാനായി. സ്വഹാബിമാർ എല്ലാവരും ധർമ്മങ്ങളുമായി മുന്നോട്ട് വന്നു. ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയ ഓഫർ നബിക്ക് നൽകി. പ്രവാചകർ മറ്റു സ്വഹാബത്തിനോട് പിന്നെയും ആഹ്വാനങ്ങൾ ആവർത്തിച്ചപ്പോൾ ഉസ്മാൻ അഫ്ഫാൻ തൻ്റെ ഓഫർ പിന്നെയും വർദ്ധിപ്പിക്കുകയും അവസാനം വലിയ ഒരു തുകയും ധാരാളം മുന്നൂറ് ഒട്ടകങ്ങളെയുമൊക്കെ സംഭാവനയായി പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ അർള അൻ ഉസ്മാൻ വ ഇന്നി അൻഹു റാദിൻ. അള്ളാഹുവേ, നീ ഉസ്മാൻ അഫ്ഫാന്റെ കാര്യത്തിൽ തൃപ്തിപ്പെടണേ അല്ലാ, എനിക്ക് ഉസ്മാന്റെ കാര്യത്തിൽ തൃപ്തിയാണ് എന്ന് നബി തങ്ങൾ പ്രഖ്യാപിച്ചു. സഹോദരങ്ങൾ, അതൊക്കെ നന്മക്കുള്ള ഒരു മനസ്സാണ് അറിയിക്കുന്നത്. ഖുർആൻ ആവശ്യപ്പെട്ടത് അങ്ങനെയാണല്ലോ. വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. സ്വർഗം നേടാനാവട്ടെ മത്സരിക്കുന്നവർ മത്സരിക്കുന്നത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, സ്വർഗത്തിന്റെ വഴിയിലേക്ക് ധൃതിപ്പെട്ടു വരുവിൻ എന്നാണ് സൂറത്ത് ആൽ ഇമ്രാനിലെ വചനം. വസാബിഖു ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, നിങ്ങൾ വേഗത്തിൽ വരുവിൻ എന്നാണ് സൂറത്ത് ഹദീദിലെ വചനം. അതുകൊണ്ട് ഏത് നന്മകൾ നാട്ടിലുണ്ടെങ്കിലും അവിടെയെല്ലാം ഞാനുണ്ട് എന്ന് തീരുമാനിക്കുക. പള്ളി നിർമ്മാണങ്ങൾ, അഗതി സംരക്ഷണങ്ങൾ, മറ്റു സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങി നന്മയുടെ ഏത് വഴിയിലും ഞാനുമുണ്ട്. അതിൻ്റെ പ്രതിഫലം എനിക്ക് ലഭിക്കണം. ഒന്നുകിൽ സമ്പത്ത് കൊണ്ട്, അല്ലെങ്കിൽ ശരീരം കൊണ്ട്, അല്ലെങ്കിൽ മറ്റേത് വിധേനയാണോ എൻ്റെ ഒരു വിഹിതം അതിൽ ഉണ്ടാവേണ്ടത്, അതിൽ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ തീരുമാനിക്കുക. നാളെ പരലോകത്ത് ഈ നന്മകളെ പ്രതിഫലങ്ങൾ ഓഹരി വെക്കപ്പെടുമ്പോൾ എനിക്ക് ലഭിക്കാതെ പോകരുത് എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാകണം. ഞാനതിൽ ഭാഗവാക്കായില്ലല്ലോ എന്ന് വിഷമിക്കാൻ സാഹചര്യമില്ലാതിരിക്കണം. അതിനാൽ നന്മകൾ ഒന്നിനെയും നിസ്സാരമായി കാണാതിരിക്കുക. നബി തങ്ങൾ പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയായ ഒന്നിനെയും നീ നിസ്സാരവൽക്കരിക്കരുത് എന്നാണ്. എത്ര ചെറിയ കാര്യമാവട്ടെ, ഞാൻ എന്തു ചെയ്തു എന്ന് നമ്മൾ ആലോചിക്കുക. എവിടെയൊക്കെ പള്ളികൾ വരുന്നു, എന്തെല്ലാം സംരംഭങ്ങൾ വരുന്നു, അവിടെയൊക്കെ എൻ്റെ വിഹിതമുണ്ടോ, ഞാനതിൽ ഭാഗവാക്കായിട്ടുണ്ടോ എന്നാലോചിക്കുകയും എല്ലാ നന്മയിലും ആത്മാർത്ഥമായ മനസ്സോടുകൂടി ഭാഗവാക്കാവുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.